നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സാണ്. പല ആളുകളും mobile ഷോപ്പിലൊക്കെ കൊണ്ടു കൊടുക്കാറുണ്ട്. നമ്മുടെ mobile ഫോണിന് സ്പീക്കറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെറിയൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്പീക്കറുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കും. എന്താണ് സെറ്റിങ്സ്, അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങളുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സിനകത്തുള്ള ഫീച്ചറാണ്. വീഡിയോ അവസാനം വരെ കാണുക. ഇതുപോലുള്ള ടെക്നോളജികളൊക്കെ നിങ്ങൾക്ക് ദിവസം ലഭിക്കുന്നതിന് വേണ്ടി channel സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. കൂടുതൽ ടെക്നോളജികളൊക്കെ നമ്മുടെ Second Channel കൂടി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ channel കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൻ്റെ Link വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഇവിടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. സാധാരണ സ്പീക്കർ കംപ്ലൈൻറ്റൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ നമ്മുടെ mobile ഷോപ്പിൽ കൊടുത്ത് അതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിക്കാറുണ്ട്. നമ്മുടെ mobile ഫോണിൻ്റെ സ്പീക്കറിനകത്ത് എന്തെങ്കിലും ചളി പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പൊടി പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അത് പുറന്തള്ളിക്കാൻ നിങ്ങളുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സിലൊരു സൗകര്യമുണ്ട്. അപ്പോൾ അതെങ്ങനെ നോക്കാം. നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഇവിടെ അഡീഷണൽ സെറ്റിങ്സ് ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യാം. ശേഷം ഇവിടെ താഴെ ഭാഗത്തേക്ക് നോക്കുക. ഇവിടെ കാണാൻ സാധിക്കും ക്ലിയർ സ്പീക്കർ എന്നൊരു ഓപ്ഷൻ. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു ഇൻ്റർഫേസ് വരും. ഇവിടെ കാണുന്ന ക്ലിയർ സ്പീക്കർ എന്നുള്ള ഈ ഭാഗം നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത് എനേബിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും 30 സെക്കൻഡ് ഇവിടെ നമ്മളിത് എനേബിൾ ചെയ്യുമ്പം 30 സെക്കൻഡ് ഒരു ഓഡിയോ, ഒരു ശബ്ദം, വളരെ ഉച്ചത്തിലുള്ളൊരു ശബ്ദം നിങ്ങളുടെ mobile ഫോണിൽ നിന്ന് പ്രവർത്തിക്കും. മാത്രമല്ല ആ ശബ്ദം പുറപ്പെടുവിക്കുന്ന സമയത്ത് നിങ്ങൾ bluetooth ഓ മറ്റോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹെഡ്സെറ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഒഴിവാക്കണം. നിങ്ങളുടെ mobile ഫോണിൻ്റെ സ്പീക്കറിലൂടെ മാത്രം ആ വോയിസ് പുറന്തള്ളിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. 30 സെക്കൻഡ് നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പൊടി പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യുമെന്നാണ് ഈ ഒരു mobile ഫോണിൻ്റെ സെറ്റിങ്സിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ താഴെ ഭാഗത്തേക്ക് നോക്കുക, നിങ്ങൾക്ക് ഏകദേശം 2 മുതൽ 5 വരെ സമയം ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യുക. അങ്ങനെ ട്രൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ mobile ഫോൺ ഒന്ന് ചലിപ്പിച്ച് കൊടുക്കുക. ഒന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് നിങ്ങളുടെ mobile ഫോണിൻ്റെ സ്പീക്കർ ഭാഗം താഴെ ഭാഗത്തേക്ക് വരത്തക്ക രീതിയിൽ നിങ്ങളുടെ mobile ഫോൺ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഷെയ്ക്ക് ചെയ്യുമ്പം നിങ്ങളുടെ mobile ഫോണിൽ എന്തെങ്കിലും ഈ ശബ്ദം വരുന്നതോടുകൂടെ തന്നെ എന്തെങ്കിലും പൊടിപടലങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ അത് പുറന്തള്ളാൻ കാരണമാകുകയും ചെയ്യും. ഇത് mobile ഫോണിൻ്റെ സെറ്റിങ്സാണ്, വളരെ യൂസ്ഫുള്ളാണ്. ഇപ്പോൾ ഞാനിതൊന്ന് ഓൺ ചെയ്യാണ്. ഓൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വലിയ ശബ്ദത്തിലാണ് ഇതൊരു സൈറൺ മുഴങ്ങുന്നത് കേൾക്കാൻ സാധിക്കും. ശേഷം ഇത് 30 സെക്കൻഡ് തുടരുന്നതാണ്. അപ്പോൾ ഞാനിത് ഓൺ ചെയ്യാണ്. 30 സെക്കൻഡ് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇത് ശബ്ദം ഇതിലൂടെ ഈ നമ്മുടെ സ്പീക്കറിലൂടെ ശബ്ദം പുറത്തേക്ക് വന്നു. 30 സെക്കൻഡ് പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാകുകയും ചെയ്തു. ആ 30 സെക്കൻഡ് ഈ ശബ്ദം പൂർത്തിയാകുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ mobile ഫോണിൻ്റെ സ്പീക്കറിൻ്റെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് ഈ mobile ഫോണിൻ്റെ സെറ്റിങ്സിലൂടെ mobile കമ്പനി അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല ഇതെല്ലാ mobile ഫോണിലും ഈ ഒരു സൗകര്യം ഉണ്ടോ എന്നറിയില്ല. ഞാൻ ഉപയോഗിക്കുന്ന റെഡ്മി mobile ഫോണിൽ, MIയുടെ mobile ഫോണിൽ ഈ ഒരു സൗകര്യം കാണുന്നുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.